ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മേയ്ക്കാട് മോർ ഇഗ്നാത്തിയോസ് ബാവ പള്ളിയിൽ കുരിശും തൊട്ടി സ്ഥാപിച്ചതിന്റെ ഗോൾഡൻ ജൂബിലിയും ചാപ്പൽ സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലിയും ഈ മാസം 5 മുതൽ 9 വരെ ആഘോഷിക്കും. ബുധനാഴ്ച രാവിലെ നടക്കുന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം ശിലാസ്ഥാപന പെരുന്നാളിന് കൊടികയറും. നിർധന കുടുംബത്തിനായി നൽകുന്ന ഭവനത്തിന്റെ കൂദാശയും അന്നേ ദിവസം നടത്തുമെന്ന് വികാരി ഫാദർ സാബു പാറയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ കുരിശ് സ്ഥാപിച്ചതിന്റെ ഗോൾഡൻ ജൂബിലിയും പള്ളി സ്ഥാപനത്തിന്റെ രജത ജൂബിലിയുമാണ് ആഘോഷിക്കുന്നത്. 1976-ലാണ് ഇവിടെ ഒരു കുരിശ് സ്ഥാപിച്ചത്. അതിനെ തുടർന്ന് 2000-ലാണ് പള്ളി സ്ഥാപിച്ചത്. അതുമായി ബന്ധപ്പെട്ടൊരു പൊതുസമ്മേളനം 8-ാം തീയതി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ജൂബിലി സമാപന സമ്മേളനത്തിൽ ബെന്നി ബെഹനാൻ എംപി ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കും. സമ്മേളനം അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷനായിരിക്കും. അൻവർ സാദത്ത് എംഎൽഎ കാരുണ്യ പദ്ധതി സമർപ്പണം നടത്തും.
ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനിയും ഈ പൊതുസമ്മേളനത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അല്ലപ്ര കൊയിനോണിയ ഡയാലിസിസ് സെന്ററിലെ 50 രോഗികൾക്കും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിലെ പീസ് മിഷൻ സെന്ററിലെ 50 രോഗികൾക്കും ചികിത്സാ സഹായം നൽകും. അതിനേക്കാൾ ഉപരിയായിട്ടുള്ളത് ഞങ്ങളിവിടെ ഒരു വീട് പണിത് കൊടുക്കുന്നുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ സ്മരണാർത്ഥമാണ് വീട് പണിത് കൊടുക്കുന്നത്. അത് 4 സെന്റ് സ്ഥലം സൗജന്യമായിട്ട് നീലേടത്ത് പാറയിൽ ശ്രീ എൻ.ബി. ഏലിയാസ് ബാവ പള്ളിക്ക് നൽകിയ സ്ഥലത്താണ് വീട് പണിതിരിക്കുന്നത്. അതിന്റെ താക്കോൽ ദാന കർമ്മവും ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് നടത്തപ്പെടും. പ്രിയപ്പെട്ട എംപി ശ്രീ ബെന്നി ബെഹനാൻ താക്കോൽ ദാനം നിർവഹിക്കും. ഇതുപോലുള്ള ഒരു കൊച്ച്, ഇതൊരു ഇടവപ്പള്ളിയല്ല, ഒരു പള്ളിയുടെ, മേക്കാട് പള്ളിയുടെ കീഴിലുള്ള ഒരു ചാപ്പലാണ്. ആ ഒരു ചാപ്പലില് 619 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് പണിതു കൊടുത്തത്. അപ്പൊ ഞങ്ങളോട് പലരും ചോദിച്ചു, ഇത്രയും വലിയൊരു വീട് നിങ്ങൾ എങ്ങനെ സാധ്യമാക്കും എന്നുള്ളത്. ഏകദേശം 17 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ വീട് പണിതു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്മരണിക പ്രകാശനം ബഹുമാനപ്പെട്ട വൈദികർ, അതുപോലെ തന്നെ ഈ മേക്കാട് പ്രദേശത്തെ ഏറ്റവും പ്രായം ചെന്ന ഗ്രാമ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന ശ്രീ കുമാരൻ നായർ, അല്ലേ, കുമാരൻ നായരെ ആദരിക്കും.
9-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ എന്നിവയുമുണ്ടാകും. സഹവികാരി ഫാദർ വിനോദ് മാത്യു പാലത്തിങ്കൽ, ട്രസ്റ്റിമാരായ സാലു പോൾ, ഏലിയാസ് മാത്യു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.